ഇവിടെ വന്നോ നീ? സമാധാനായിട്ടൊന്നും കഴിക്കാൻ പോലും വിടില്ലേ?
എന്താ ബേബി, നീ ഞാനും ക്ലോസ് ഫ്രണ്ട്സ് അല്ലേ? ഞാനുള്ളിടത്ത് നീ വരണം, നീ ഉള്ളിടത്ത് ഞാൻ ഉറപ്പായിട്ടും വരണം.
അ- അതൊക്കെ സമ്മതിച്ചു, പക്ഷെ ഞാൻ കഴിക്കുമ്പോ മാത്രം നീ വരരുത്. ഞാനിതൊന്നും ഓർഡർ ചെയ്തില്ലല്ലോ. അല്ല, ഇതൊക്കെ എന്തിനാ എനിക്ക് കൊണ്ടുവന്ന് തട്ടുന്നെ?
കഴിക്ക് മാഡം, ഇത് നിങ്ങളുടെ അച്ഛന്റെ ക്യാൻറ്റീനല്ലേ? അദ്ദേഹം തന്നെയാ പറഞ്ഞേ കഴിക്ക്, വയറ് നിറച്ച് കഴിക്ക്.
കഴിക്ക് മോളെ, കഴിക്ക്.
ഉം.
എന്തിനാണ് നീ ഇങ്ങനെ പേടിക്കുന്നേ? ഞാനിവിടെ ഇല്ലേ?
ആ.
എന്നാ പിന്നെ ഡയറ്റിങ് തുടങ്ങിയാലോ? നിനക്കും വേണോ ഇതിന്ന്?
ഇതും അതും രണ്ടും വേണം.
ദാ തടിയാ, വീട്ടിൽ പറഞ്ഞിട്ടാണോ ഇങ്ങോട്ട് വന്നേക്കുന്നത്?
അതെ, നിന്നെ വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട് വീട്ടില്.
എടാ തടിയാ, ഇന്ന് നീ എന്റെ അടുത്ത് ഉടക്കാനെങ്ങാനും വന്നാലുണ്ടല്ലോ പപ്പടം പോലെ പൊടിച്ചു കളയും ഞാൻ.
കിരൺ, ഞാൻ രണ്ടു വർഷമായിട്ട് ട്രൈ ചെയ്യാ. നിങ്ങൾ ഇനി ഏത് കാലത്ത് ഓക്കെ പറയുന്ന ഒരു പിടിയില്ല.
പാവല്ലേ അവൻ? മച്ചാനെ, എന്റെ മസിൽസ് കണ്ടോടാ നീ?
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എങ്ങനെ വന്നു?
ഇതോ, ദാ ആ സ്പാനർ കണ്ടോ? അതെടുത്തൊന്ന് വർക്കൗട്ട് ചെയ്താ മതി.
ഇന്ന് എന്തൊക്കെ സംഭവിച്ചാലും ശരി, പ്രപ്പോസ് ചെയ്യാൻ പോവാ. എന്നിട്ട് കൂടെ കൂട്ടിക്കൊണ്ട് വരും ഞാൻ.
പൊന്നുമോനെ പഠിപ്പിസ്റ്റേ, ഇതൊക്കെ തെറ്റാണ്, മഹാപാപം.
ഇതൊക്കെ നിങ്ങൾ കാരണോ ഗുരുജി? എനിക്ക് അവളെ വേണം വേണം വേണം.
നോക്ക്, വെറുതെ കളിക്കണ്ട. അവള് ഈസി ക്ലാസ് സ്റ്റുഡന്റാ. കയ്യും കാലും വെട്ടിയെടുക്കാണ്ട് നോക്ക്. എന്നെ കൊണ്ടൊന്നും വയ്യ.
നിനക്കൊക്കെ മെക്കാനിക്കലാന്ന് പറയുന്ന നാണമില്ലേ? നിങ്ങൾ ആരും വരണ്ട. ഈ ഡാസ്ലിംഗ് രാജ മാത്രം മതി.
ഈശ്വര, എന്താവോ എന്തോ.
I love. അയ്യോ, എന്നെ അടിക്കല്ലേ! അയ്യോ അയ്യോ, എന്നെ തല്ലല്ലേ!
ഓ ആഹാ ഗുരു darling, I love you.
Yes.
Dear students, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ കോളേജിൽ ആയുധ പൂജ വെക്കാറുണ്ടെന്ന്. ഇത് നമ്മൾ എല്ലാ കൊല്ലവും ആചരിക്കാറുള്ളതുമാണ്. ഈ സെലിബ്രേഷൻ എല്ലാ ബ്രാഞ്ചുകാരും ആചരിക്കാറുണ്ട്. പക്ഷേ ഇത്തവണ നമ്മുടെ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെന്റ് അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് ആഘോഷിക്കും.
സാർ, ആയുധ പൂജയ്ക്ക് സാറിന് ആയുധം വെക്കുന്നില്ലേ? അയ്യോ, തെറ്റിദ്ധരിക്കല്ലേ സാറേ, ഞാൻ പറഞ്ഞത് സാറിന്റെ കണ്ണാടിയാ.
ഓ, കണ്ണാടി വെക്കണോ അല്ലേടാ?
അയ്യോ
ഞാൻ പുലിയാ, പുലിയുടെ അടുത്താണോ നിന്റെ കളി? ഇനി ഒരിക്കൽ കൂടി ക്ലാസ്സിൽ ഇങ്ങനെയൊക്കെ സംസാരിച്ചാ എന്താ ഉണ്ടാവെന്ന് അറിയോടാ?
അറിയാം സാർ.
എന്തറിയടാ നിനക്ക്?
ഇങ്ങനെ വലിച്ചെറിയാ.
Excuse me.
Yes. എന്താണ് നിങ്ങളുടെ പേര്?
ശകുന്തള.
Bablu sir. Shakuntala.
Shut up, പൈസ. ഇതെന്താണ് അവിടെ സിനിമ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടോ? സൗണ്ട് കമ്പോസിംഗ് ചെയ്യാനായിട്ട്? ക്ലാസ്സിലേക്ക് ആരെങ്കിലും പുതുതായിട്ട് കയറി വന്നാൽ ഇതുപോലെ കോയറ്റായിരിക്കണം. ആരാണെന്നൊന്ന് പറഞ്ഞാൽ കൊള്ളാം.
ഞാൻ ഈ കോളേജിലേക്ക് വന്ന പുതിയ ലെക്ചററാണ് സാറേ.
പുതിയ ലെക്ചറാണ്?
സാർ, ഇവിടുത്തെ സ്റ്റാഫ് റൂം എവിടെയാ?
സ്റ്റാഫ് റൂമോ?
അതെ.
ഇവിടെ നേരെ റൈറ്റിലേക്ക് അങ്ങോട്ട് പോയാ ആ ലെഫ്റ്റിലെ കാണാം.
ഓ, thank you.
Thank you.
Bye
bye. നിന്നെ കുറിച്ച് ആലോചിച്ചിട്ട് എനിക്ക് ഒരുപോലെ കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല.
ഇവനെ കണ്ടോ, എപ്പോ നോക്കിയാലും ഫുൾ ടൈം റൊമാൻസാ.
സമ്മതിക്കില്ല, ഇങ്ങനൊരു കോഴി. അവന് രണ്ടെണ്ണം കൊടുക്കണമെന്ന് നേരത്തെ വിചാരിച്ച.
ഡാ, ഇവനെന്താ ഈ കാണിക്കുന്നത്?
ലവ് ചെയ്തോണ്ടിരിക്കുക.
ലവ് എന്ന് വെച്ചാ എന്താടാ?
എടാ പോടാ.
ഡാ, മുഴുഭ്രാന്തനാന്നും ഞാൻ നോക്കില്ല.
എന്താടാ പറഞ്ഞേ? Wait baby, എനിക്ക് മുഴുവൻ ഭ്രാന്താണോ?
എന്താ കാണിക്കുന്നേ? നിനക്കൊക്കെ ഭ്രാന്ത് പിടിച്ചു, എന്തിനാ കിടന്ന് തല്ലുന്നേ?
സാർ, ഞാൻ ലവറിനോട് റൊമാൻസ് ചെയ്യായിരുന്നു സാർ. അതിന്റെ വന്നിട്ട് എന്റെ അടുത്ത് ലവ് എന്താണെന്ന് ചോദിക്കുന്നു സാർ. അതെനിക്ക് പ്രശ്നമില്ല. ഇവൻ എന്നെ മുഴു ഭ്രാന്തൻ മുഴു ഭ്രാന്തനെന്ന് വിളിച്ചു സാറേ.
നീ എന്താ വലിയ റൗഡിയാന്നാ വിചാരിച്ചു വെച്ചേക്കുന്നേ?
അതെ സാറേ, വലിയ റൗഡി.
അതേടാ, ശരിക്കും റൗഡിത്തരം
സാറേ.
സാർ.
എന്താടാ
സാർ, ഇതേ കണ്ടില്ല സാറേ, ഇവൻ എന്നോട് നീ മറ്റേതാണെന്ന് ചോദിച്ചു.
ഞാനങ്ങനെ പലതും ചോദിക്കടാ മുഴുവൻ ഭ്രാന്താ.
സാർ ദേ നോക്ക് സാർ, ഇവൻ വീണ്ടും എന്നെ മുഴു ഭ്രാന്തനെന്ന് വിളിക്കുവാണ് സാർ.
ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ സംസാരിക്കുന്നേ, അതിന് നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ?
അയ്യോ അതൊക്കെ പോട്ടെ സാർ, ഈ ലവ് എന്ന് പറഞ്ഞാ എന്താ?
ഈ ലവ് എന്ന് പറഞ്ഞാൽ സ്നേഹമാണ് ഇനിയാ.
സാറേ, സാറിന് എക്സ്പീരിയൻസ് ഇല്ല, അത് വേറെ ഇത് വേറെ.
ഓ, അപ്പൊ അതാണല്ലേ ഈ പ്രേമം എന്ന് പറഞ്ഞു കഴിഞ്ഞാ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ കോളേജിൽ നടക്കാൻ പോകുന്ന ആയുധ പൂജയിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. രാവിലെ മുതൽ ഫൺ, ഡാൻസ്, സോങ്സ് ഇങ്ങനെ ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. ഇനി നടക്കാൻ പോകുന്ന പരിപാടിയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതെ, let's begin the program and enjoy the evening with your friends. Come on guys, let's begin the most awaited event of the year, Ayudha Puja.
Hi friends, ഇന്ന് നമ്മുടെ കോളേജിൽ ആയുധ പൂജ ഫംഗ്ഷൻ നടക്കാം. ഞങ്ങളുടെ ആയുധം ഞങ്ങൾ കൊണ്ടുവന്ന് വെച്ചു. ഇനി നിങ്ങളുടെ ആയുധം കൊണ്ടുവെക്കുന്നത് എപ്പോഴാ? വരൂ ഫ്രണ്ട്സ്,
നമ്മുടെ ചീഫ് ഗസ്റ്റ് എല്ലാരും എത്തിച്ചേർന്നിട്ടുണ്ട്. So let us begin the event.
സൂര്യ, ഞാൻ നോക്കിയപ്പോ എല്ലാവരും ഉണ്ടായിരുന്നതാ, പക്ഷെ നമ്മുടെ മാത്രമല്ല.
പോയടാ.
ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നതാടാ. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ചെയ്ത ബാനർ ആരോ നശിപ്പിച്ചു കളഞ്ഞു.
അത് ഉറപ്പായിട്ടും ഈസി ഡിപ്പാർട്ട്മെന്റുകാരായിരിക്കും. വാടാ പോയി നോക്കാം.
Stop!
എന്തിനാണ് എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്നെ അടിച്ചത് നീ? എന്നെ തെറ്റിദ്ധരിക്കില്ലെന്നാണെങ്കിൽ ഞാൻ നിന്നെ തിരിച്ചടിക്കാനേ.
അളിയാ വാടാ.